ന്യൂനപക്ഷ വികസന ഫിനാൻസ് കോർപ്പറേഷൻ വഴി ക്ഷീരമേഖലയിൽ പുതുസംരംഭങ്ങൾ തുടങ്ങുവാനും കന്നുകാലികളെ വാങ്ങുന്നതിനും വായ്പകൾ അനുവദിക്കുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. മൂർക്കനാട് ആരംഭിക്കുന്ന മിൽമ മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും malappuram ഡയറിയുടെയും ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള അഗ്രി ഡയറി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ന്യൂനപക്ഷ വകുപ്പിന്റെ കീഴിലുള്ള ഫിനാൻസ് കോർപ്പറേഷൻ ഇനി മുതൽ ഈ മേഖലയിൽ ലോണുകൾ അനുവദിക്കാനുള്ള, ഡയറി മേഖലയിൽ ലോണുകൾ അനുവദിക്കാനുള്ള തീരുമാനമുണ്ടാവും. തീർച്ചയായും അത്തരത്തിലുള്ള പ്രപ്പോസൽ ബഹുമാനപ്പെട്ട ചെയർമാൻ സമർപ്പിച്ചാൽ ഒരു ഒന്നോ ഒന്നര രണ്ട് മാസത്തിനുള്ളിൽ അത് പദ്ധതിയാക്കി ആവശ്യമായ നടപടികളിലൂടെ മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പൗഡർ ഫാക്ടറിയുടെ ഉദ്ഘാടനത്തിനനുബന്ധമായി നടക്കുന്ന ഈ പരിപാടികളിൽ നിരവധി വ്യത്യസ്തങ്ങളായിട്ടുള്ള പശു ഇനങ്ങളെ നമ്മൾ കാണുന്നു. വളരെ സന്തോഷമുള്ള കാര്യമാണ്.
മിൽമ മിൽക്ക് പൗഡർ ഫാക്ടറി കേരളത്തിന്റെ അഭിമാനവും രാജ്യത്തിന് മുതൽക്കൂട്ടുമാണ്. കേരളത്തിലെ സഹകരണ മേഖലയുടെ വളർച്ചയുടെ പടവുകളാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എം എൽ എ അധ്യക്ഷത വഹിച്ചു. നാടൻ പശുക്കളുടെ പ്രദർശനത്തിന്റെയും ഭക്ഷ്യമേളയുടെയും ഉദ്ഘാടനം മിൽമ മലബാർ മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ് നിർവഹിച്ചു. കലാസന്ധ്യയുടെ ഉദ്ഘാടനം മിൽമ ചെയർമാൻ കെ എസ് മണി നിർവഹിച്ചു. മിൽമ ഭരണസമിതി അംഗങ്ങളായ P Sreenivasan, Narayanan P P, Malabar Milma ഭരണസമിതി അംഗങ്ങളായ അനിത K K, Sanoj S, Chenthamara K, Balachandran V V, Usman T P, Girish Kumar P T, Sudhakaran K, സ്വാഗത സംഘം വൈസ് ചെയർമാൻമാരായ രാജഗോപാൽ കെ, സരീന ടീച്ചർ, പി അബ്ദു, സ്വാഗത സംഘം സെക്രട്ടറിമാരായ K P Baburaj, Abhishankar Shaji, K P Hamza master, Shafeeq Kolathur, Saju Kolathur, Saleem master, Veeran Haji എന്നിവർ സംസാരിച്ചു. മലബാർ മിൽമ മാനേജിംഗ് ഡയറക്ടർ കെ സി ജെയിംസ് സ്വാഗതവും M R D F C E O George Kutty Jacob നന്ദിയും പറഞ്ഞു. പരമ്പരാഗത കൃഷിരീതികൾ, കാർഷിക ഉപകരണങ്ങൾ, പരമ്പരാഗത വ്യവസായങ്ങൾ എന്നിവയെക്കുറിച്ച് പുതുതലമുറയ്ക്ക് അറിവ് പകരുന്നതാണ് അഗ്രി ഡയറി ഫെസ്റ്റ്. നാടൻ പശുക്കളുടെ പ്രദർശനം, ഭക്ഷ്യമേള, കലാസന്ധ്യ എന്നിവയും അഗ്രി ഡയറി ഫെസ്റ്റിന്റെ ഭാഗമാണ്. മിൽമയും സഹോദര സ്ഥാപനമായ മലബാർ റൂറൽ ഡെവലപ്മെന്റ് ഫൗണ്ടേഷനും ചേർന്നാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. നൂറ്റി പതിനഞ്ച് തരം കാർഷിക ഉപകരണങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. മുള കൊണ്ടും കയർ കൊണ്ടും നിർമ്മിക്കുന്ന പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, വസ്ത്രം നെയ്യൽ, നൂൽ നൂൽപ്പ്, മൺകല നിർമ്മാണം എന്നിവയെല്ലാം മേളയിൽ കാണാം. നാടൻ പശു ഇനങ്ങളായ വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ, താർപാർക്കർ, ഗിർ, കാൻക്രേജ് എന്നിവയുടെ പ്രദർശനം കാണികൾക്ക് പുത്തൻ അനുഭവമാകുന്നു. അഗ്രിഫെസ്റ്റിന്റെ ഭാഗമായി ഭക്ഷ്യമേള കേരളത്തിന്റെ തനത് വിഭവങ്ങൾ ഒരുക്കിയുള്ളതാണ്. കേരളത്തിന്റെ തനത് ഭക്ഷ്യ ഇനങ്ങളുടെ രുചി ഏവരിലേക്കും എത്തിക്കുന്ന വിധത്തിൽ വൈവിധ്യമാർന്ന സ്റ്റാളുകൾ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. പച്ചില മരുന്നുകൾ ചേർത്തുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും കപ്പയുടെ വിവിധ രുചിഭേദങ്ങളും മേളയിൽ ലഭ്യമാണ്.
S S Gold, pure gold. S S Group, Nilambur.